ബഹുമാന്യ സുഹൃത്തുക്കളെ, പ്രിയമുള്ള സഹോദരങ്ങളെ, ചടയമംഗലം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്നും പ്രവാസ ജീവിതത്തിന്റെ ഭാഗമായി യുഎഇയിൽ കഴിയുന്ന മലയാളികളുടെ സൗഹൃദ കൂട്ടായ്മയായ Kadakkal Oruma, അതിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഈ വർഷത്തെ ഒരുമോത്സവം സീസൺ 12 എന്ന ഈ സംരംഭത്തിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ ഞാൻ അർപ്പിക്കുകയാണ്. ഡിസംബർ 1-ാം തീയതി നടക്കുന്ന വൈവിധ്യമാർന്ന കലാപരിപാടികളോടുകൂടി നടക്കുന്ന നിങ്ങളുടെ പ്രവാസി കൂട്ടായ്മ വൻപിച്ച വിജയകരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. കഴിഞ്ഞ ഒരു ദശാബ്ദ കാലത്തിലേറെയായി വളരെ ശ്ലാഘനീയമായ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും അംഗങ്ങളുടെ എല്ലാ തരത്തിലുള്ള കഴിവും വൈദഗ്ധ്യവും വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നാടിന് അഭിമാനത്തിന് വക നൽകുന്നതാണ്. ഈ സംരംഭം, ഈ കൂട്ടായ്മ കൂടുതൽ വിജയകരമായി മുന്നോട്ട് പോകാൻ ഈ സീസൺ 12-ൻ്റെ വൈവിധ്യമാർന്ന പരിപാടികൾ സഹായകരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും നിങ്ങളെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് അംഗം, ജനപ്രതിനിധി എന്ന നിലയിൽ എൻ്റെ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ, ആശംസകൾ, അനുമോദനങ്ങൾ അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.